ആ, അവരെല്ലാവരും അടിച്ച് പൂസായിരുന്നു. കാരണം അവരുടെ ഇനി മദ്യം മാത്രമാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തായാലും നല്ല രീതിയിൽ ഭയങ്കര അഗ്രസീവ് ആയിരുന്നു. പക്ഷെ you know who I am lakshmi menon എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മറ്റേ ഡയലോഗ് അടിച്ച് പിന്നെ കൂടുള്ളവര് മറ്റേ ഭയങ്കര ഭയങ്കര അഗ്രസീവ്. ഞാൻ എന്താ പറയാ, സിനിമയിലെ കാണില്ലേ മറ്റേ ഭ്രാന്തന്മാരെ കിടന്ന് കാണിക്കൂലേ, ഞങ്ങൾ ബാറിൽ നിന്ന് ഇറങ്ങി പുറത്ത് നിൽക്കണേ മറ്റേ. അപ്പൊ ഞാൻ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അവര് കൂടുള്ളവര് മദ്യപിക്കാൻ വേണ്ടി, അവര് മദ്യം ആദ്യം കുടിക്കാത്തല്ലേ വേണമല്ലോ വണ്ടി ഓടിക്കാനായിട്ട്.
അതെ അതെ.
അപ്പൊ അങ്ങനെ പോയി ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഞങ്ങളങ്ങനെ വാലെ പാർക്കിംഗ് ആയിട്ട് കൊടുത്തു.
ഉം, ഉം,
അപ്പൊ കാറ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ.
ഉം, ഉം,
അപ്പൊ ആ സമയത്ത് ഞങ്ങള് അവിടുത്തെ CCTV velocity CCTV വെച്ച് വെച്ചാൽ അറിയാം, ഞങ്ങൾ മാറി വേറെ സ്ഥലത്ത് നിൽക്കണേണ്. അവരാണ് ഇങ്ങോട്ട് വന്ന് നമ്മുടെ അടുത്ത് ഓരോ ചോദിക്കണം.
ഉം.
വന്നിട്ട് എന്താണ് പറഞ്ഞത്, ആ you know who I am lakshmi menon എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മറ്റേ ഡയലോഗ് അടിച്ച് പിന്നെ കൂടുള്ളവര് മറ്റേ ഭയങ്കര ഭയങ്കര അഗ്രസീവ്. ഞാൻ എന്താ പറയാ, സിനിമയിലെ കാണില്ലേ മറ്റേ ഭ്രാന്തന്മാരെ കിടന്ന് കാണിക്കൂലേ,
മനസ്സിലായി മനസ്സിലായി.
ഞാൻ ഇത് എന്ത് കൊണ്ടാണ്. അപ്പൊ ഞാനീ ബഹളം കേട്ടതാണ് ഈ സംഭവം കാണുന്നത്. ഞങ്ങളൊരു 10 അടി മാറി നിൽക്കണത് നമ്മുടെ ഫ്രണ്ടിൽ.
അല്ല, അപ്പൊ ഇത് ഈ lakshmi menon പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരുമായിട്ട് താങ്കൾക്ക് ബന്ധം ഉണ്ടായിരുന്നില്ല.
lakshmi menon പ്രശ്നം ഉണ്ടാക്കുന്നത് ഞങ്ങൾ നാലുപേരുണ്ട്. ഞങ്ങൾ മൂന്നുപേര് മാറി നിൽക്കണ്. ഒരാള് മറ്റേ വാലെ പാർക്ക് കാറ് വെയിറ്റ് നിൽക്കുന്ന സമയത്ത് ഒരാളുടെ നിൽക്കാണ് ഇവര് വന്ന് കയറുന്നത്. ഈ നാലുപേര് ഈ ബഹളം കേൾക്കാനായിട്ടാണ് നോക്കുമ്പോ നമ്മുടെ പയ്യന്റെ അടുത്ത് ഇങ്ങനെ സീനാക്കണ.
ആ, അതെന്തുകൊണ്ടായിരുന്നു?
അപ്പൊ അവന്റെ ബാക്കി കൈ കിട്ടിട്ട്, ആ ബാക്കി കൈ കിട്ടിയില്ലേ, കൈ കിട്ടിയിട്ട് തന്നെ കാര്യം പറഞ്ഞു, ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല അവൻ.
പ്രത്യേകിച്ച് നിങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രകോപനമൊന്നും ഉണ്ടായില്ല.
പക്ഷെ ഇല്ല, അവരാണ് ഇങ്ങോട്ട് വന്ന് ഇതാക്കി. അപ്പൊ ഞങ്ങള് കാർ വന്നപ്പോ തന്നെ ഞാൻ എന്റെ കൂട്ടുകാരനെ വിളിച്ച് കയറ്റി. അവനും അഗ്രസീവായി വരും, മദ്യപിച്ചിട്ടുണ്ടല്ലോ പറയാൻ പറ്റില്ല, ബ്രോക്ക് മനസ്സിലാവൂല എങ്ങനെയാണെന്ന്.
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ വിളിച്ച് കാറി കയറ്റി. ആ നമുക്ക് പോവാന്നുള്ള സീൻ ഞങ്ങൾ പോണ വഴിക്കാണ് നോർത്ത് പാലത്തിന്റെ ആ ഒരു ഇറക്കം ഇറങ്ങണോടത്ത് വെച്ച് ഇവര് ചേഞ്ച് ചെയ്ത് വന്ന് ഞങ്ങളെ സൈഡായി.
ഉം,
അപ്പൊ അവന്മാര് വണ്ടി നിർത്തണ വണ്ടി നിർത്തണ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബഹളമൊക്കെ വെച്ച് ലാസ്റ്റ് അവന്മാര് വട്ടമിട്ട് ഒരു ഗ്യാപ്പ് വെച്ചത്.
ഉം, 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 ഉം.
ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അതിന് ശേഷമുള്ള വിഷയമാണ് ഇപ്പൊ കിടന്ന് ഇങ്ങനെ കറങ്ങണ അറിയില്ല.
ഇതില് ഈ lakshmi menon ഉണ്ടായിരുന്നോ തട്ടിക്കൊണ്ടു പോകുന്നു എന്ന് പറയുന്നുണ്ടല്ലോ?
lakshmi menon ഉണ്ടെന്ന് ഞാൻ പിന്നീട് അറിഞ്ഞത്. എനിക്കറിയില്ല ഈ നടിയാ ഏതാണ് നടിയാണെന്നാ.
നടിനെ തിരിച്ചറിഞ്ഞില്ല.
ഇല്ലില്ലില്ല, അപ്പൊ ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ, ഇപ്പൊ ഈ വിഷ്വല് കാണിക്കുമ്പോ lakshmi menon ഉണ്ട്, അത് ശരിക്കും ഉണ്ടായിരുന്നതാണോ?
ആ, അവര് അത് നമ്മ എഡിറ്റ് ചെയ്തിട്ടില്ല.
അല്ല, ഓക്കെ ഓക്കെ, അല്ല ക്ലിയർ ആണ്. അതല്ല ഞാൻ പറഞ്ഞ വെച്ചാലേ, ഇവര് മദ്യപിച്ചിട്ടുണ്ടായിരുന്നോ ഈ lakshmi മേനോനും ഈ ഫ്രണ്ട്സും എല്ലാവരും ഒക്കെ?
ആ, അവരെല്ലാവരും അടിച്ച് പൂസായിരുന്നു. കാരണം അവരുടെ ഇനി മദ്യം മാത്രമാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തായാലും നല്ല രീതിയിൽ ഭയങ്കര അഗ്രസീവ് ആയിരുന്നു. പക്ഷെ
അതായത് മറ്റു ഡ്രഗ്സ് ഉപയോഗിച്ച പോലെയുള്ള അഗ്രസീവ് ആയിരുന്നു അവരുടെ പെരുമാറ്റം അല്ലേ?
അങ്ങനെ ഉപയോഗിക്കുന്നവര് എനിക്കറിയില്ല. പക്ഷെ ഉപയോഗിച്ചവര് കാണിക്കുന്ന നമ്മ സിനിമയിലെ കണ്ടില്ലേ ചിലര് ഇപ്പൊ ഇങ്ങനെ കാണിച്ചു അതുപോലത്തെ ഭയങ്കര അഗ്രസീവ്.
ഉം.
എന്ന് വെച്ചാൽ ബോട്ടിലേക്ക് അടിക്കുക, രണ്ട് സൈഡിലെ ഡോറിലൊക്കെ അടിക്കുക, അങ്ങനെ ആ വീഡിയോസ് കണ്ടൊക്കെ കണ്ട.
ഈ വാ ആ പറഞ്ഞു.
അപ്പൊ ഞാനൊരു പ്രശ്നത്തിന് നിൽക്കണമെന്നുള്ള രീതിയിലായിരുന്നു ഞാൻ നിന്നത്. ഞാൻ തെറി പോലും പറഞ്ഞിട്ടില്ല. അത് അവര് മാന്യരാണെങ്കിൽ അവര് പറയും അത്.
ഞാനിപ്പോ എന്റെ കൊടുത്ത മൊഴിയിലും ഞാൻ പറയണത് കൂടുതൽ ഉപദ്രവിച്ചത് ശരിക്കും പറഞ്ഞാൽ ആണുങ്ങളെ. ഞാൻ ഒരുത്തനോട് ഞാൻ വണ്ടി ഓടിച്ചവനോട് ഞാൻ പറഞ്ഞു ഇവിടെ നിർത്തിയത് പ്രശ്നം കയ്യിൽ നിന്ന് പോകും, നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല, ഇതിന്റെ ഇടക്കൊക്കെ മിണ്ടല്ലടാന്നൊക്കെ പറഞ്ഞ് ബാക്കിലേക്ക് വന്ന തല്ലി, മനസ്സിലായോ?
തട്ടിക്കൊണ്ട് പോയി എന്ന് പറയുന്നത് വണ്ടിയിൽ വിളിച്ച് കയറ്റിയായിരുന്നോ?
അപ്പൊ ആ വിളിച്ച് കയറ്റി. കാരണം ഈ പാലത്തിന്റെ നടുക്കാണല്ലോ. അപ്പൊ എന്റെ കമ്പനിക്കാര് വണ്ടി സൈഡാക്കണ ഗ്യാപ്പിൽ ഇവർക്ക് എന്നെ കിട്ടി.
നിങ്ങൾ ടൂ വീലറിലായിരുന്നോ?
അല്ല, ഞങ്ങൾ കാരണമായിരുന്നു, ഞങ്ങൾ വേറെ കാരണം.
ഓക്കെ ഓക്കെ.
ഞാൻ ഡോറ് തുറന്നിട്ട് നമുക്ക് പ്രശ്നം തീർക്കാം, വെറുതെ ഇരിക്കും, ഇങ്ങനെ ബഹളം വെക്കല്ലേ, റോഡ് ബ്ലോക്ക് ആയി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് എന്റെ കമ്പനിക്കാർ വണ്ടി ഒതുക്കിയിടാൻ വേണ്ടി, ബ്ലോക്ക് മാറാൻ വേണ്ടി വണ്ടി ഒതുക്കിയ സമയത്താണ് ഇവരെന്നാ മറ്റേ കഴുത്തിനും ഷോൾഡറിനും മറ്റിലേക്ക് പിടിച്ച് കയറ്റി എന്നെ കാറിന്റെ ബാക്കിലേക്ക് ഇട്ടിട്ട് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഈ മിഥുൻ എന്ന് പറഞ്ഞ ഒന്നാം പ്രതി ലെഫ്റ്റ് സൈഡിലും ഈ നടി ഫ്രണ്ടില് കോ ഡ്രൈവർ സീറ്റില് ഡ്രൈവറായിട്ട് മറ്റേ രണ്ടാം പ്രതി റൈറ്റ് സൈഡിൽ ഈ ലേഡി. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ സോന അങ്ങനെ ഉണ്ടോ. അപ്പൊ ഞാൻ എന്നെ നടുക്കിയിരുത്തിയിട്ട് ഇവര് കൊണ്ടുപോകണം. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇത് വെറുതെ എന്റെ ഫോണും വാങ്ങി വെച്ച്, നടിയാണെന്ന് തോന്നുന്നു എന്റെ ഓർമ്മയിൽ ഫോൺ വാങ്ങി മറ്റേ ഫ്രണ്ടിലെ ഡാഷ്ബോർഡിലേക്ക് ഇട്ടു.
ഓ,
എന്നിട്ട് ആ ഇട്ടേണ്ട് പിന്നെ ഞാൻ എന്റെ കൂട്ടുകാരന്മാരെ വിളിക്കണുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞ കോൾ എടുക്കുക, കോൾ ഞാൻ കോൾ എടുക്കുക
ഈ ലക്ഷ്മി മേനോനാണ്. lakshmi menon തന്റെ ഫോൺ വാങ്ങി വെച്ചു.
കാണാമെന്ന് എനിക്കറിയാം. പക്ഷെ ഫ്രണ്ടിൽ നിന്ന് ആരുമാണ്, അതായത് ഇങ്ങനെ
ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ലക്ഷ്മി വണ്ടിയിലുണ്ടായിരുന്നു.
കോൾ വന്നപ്പോ
എന്തായാലും ലക്ഷ്മി വണ്ടിയിലുണ്ടായിരുന്നു.
ആ ഫ്രണ്ട് സീറ്റിലുണ്ട്.
Okay okay.
എന്നിട്ട് ഞാൻ പറഞ്ഞു ഇപ്പം നിങ്ങൾ വിചാരിക്കുന്ന വഴിയില്ല ഇത് പ്രശ്നം, കാരണം കോമൺ സെൻസ് ഉള്ളവർക്ക് അറിയാം കിട്ടാത്ത എന്താ കേസിനുള്ളത്. അപ്പൊ ഞാനവരോട് പറയുന്നുണ്ട് ഇപ്പൊ ഇവിടെ വെച്ച് ഇറക്കിയെങ്കിലും വിട്, അല്ലെങ്കിൽ അവര് വിളിക്കുമ്പോ എടുക്കും.
അതെ അതെ അതെ.
എന്റെ കൂട്ടുകാരന്മാര് പാനിക്കാവും. എന്റെ കൂട്ടുകാരന്മാര് എന്നെ കാണാണ്ടായിട്ട് ഇവര് കാറ് ഒതുക്കി തന്നെ കാണുമ്പോ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോ കാറും ഇല്ല, എന്നെയും കാണില്ല, റെഡ് കാറും കാണില്ല, എന്നെയും കാണില്ല.
ഉം
അതിനിടക്ക് ഇവരുടെ ഒരു ഫോൺ എത്തി കഴിഞ്ഞപ്പോ ആള് ഫോൺ എടുത്തിട്ട് പറഞ്ഞ് ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ വിടാ എന്നുള്ള സീൻ പറഞ്ഞു ഈ ഒന്നാം പ്രതി.
ഉം ഉം ഉം.
അപ്പൊ ഒന്നാം പ്രതി ഇങ്ങനെ മിഥുൻ. അപ്പൊ അവൻ പറഞ്ഞ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വിടാ, പറവൂര് വന്നു കഴിഞ്ഞാൽ വിടാ എന്നുള്ള സീനിൽ പറഞ്ഞു. അപ്പൊ ഇവർക്ക് പാനിക്കായിട്ട് പറവൂര് വന്നാലാണ് വിടുള്ളൂ എന്ന് പറഞ്ഞു.
എവിടെ വന്നാല്?
നിങ്ങൾ അതായത് കൂട്ടുകാരോടൊക്കെ ഞങ്ങള് ബാക്കി മൂന്ന് പേര് പറവൂർക്ക് വന്നാലാണ് എന്നെ വിടുള്ളൂ എന്ന് പറഞ്ഞു.
കലൂര്, പറവൂർ, നോർത്ത് പറവൂരാണോ?
പറവൂരല്ല, വെടിമാറ സൈഡിലേക്ക്.
അതെ അതെ അതെ, നോർത്ത്.
പറവൂരെന്നാ പറഞ്ഞത് ഇവരുടെ വെടിമാറയിലേക്കെന്നാ പറഞ്ഞ.
അപ്പൊ ഞാൻ പറയട്ടെ, ഇത് തട്ടിക്കൊണ്ടുപോയിട്ട് പറവൂര് വരെ പോയായിരുന്നോ?
അതെ അതെ, പോയി പോയി
അതായത് നോർത്ത് പാലത്തിൽ നിന്ന് വണ്ടിയിൽ കയറ്റി വെടിമറ, പറവൂർ, നോർത്ത് പറവൂർ വെടിമറ വരെ കൊണ്ടുപോയി.
വെടിമാറ യാ മറ്റേ ചേരാനല്ലൂര് കയറിയിട്ട് അങ്ങനെ അങ്ങോട്ട്
മനസ്സിലായി മനസ്സിലായി. അവിടെ ഏതെങ്കിലും വീട്ടിലേക്കാണോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും പ്രൈവറ്റ് സ്ഥലത്തിലേക്കാണോ?
ഒരു ഓപ്പൺ സ്പേസിലായിരുന്നു. അവിടെ വെച്ച് ബാക്കി കുറച്ച് ചേട്ടന്മാര് മര്യാദക്ക് അവര് തല്ലാനും സമ്മതിച്ചില്ല. ഇവനെ അവിടെ എത്തിയപ്പോഴാണ് ഇവര് ശരിക്കും മറ്റേ കുറച്ചും കൂടി അഗ്രസീവ്. കാരണം കാറിന്റെ അകത്ത് കിട്ടുന്നതിനെക്കാട്ടും വിശാലമായ സ്ഥലം കിട്ടില്ല തല്ലാനായിട്ട്. അങ്ങനത്തെ ഒരു രീതിയിലൊക്കെ അവരുടെ തല്ലാൻ വരലും ഇതൊക്കെ. എന്റെ ഉമ്മാനെയും പെങ്ങളെയൊക്കെ നല്ല പച്ചക്കറിയൊക്കെ പറഞ്ഞ് കാറിലിരുന്ന്.
ഉം ഉം.
അത് കേട്ടാ അറക്കുന്നത് തെറിയാ പറഞ്ഞത് ഈ മിഥുൻ എന്ന് പറഞ്ഞ ആളൊന്നാം പ്രതി.
ഓ
അത് ഞാൻ പറഞ്ഞ പെങ്ങളെ പറയലുണ്ട്, പെങ്ങള് വയ്യാത്താന്ന് പറഞ്ഞിട്ടൊന്നും അവൻ കേക്കണ്ട, പച്ചത്തെറിയാ പറഞ്ഞത്.
ഓ. അല്ല, ഇത് ഇത്ര ഉപദ്രവിക്കാനായിട്ട് അവർക്ക് എന്തെങ്കിലും റീസൺ ഉണ്ടായോ?
എന്നെ ഉപദ്രവിക്കണമെന്നുണ്ടായില്ല ശരിക്കും. ശരിക്കും മറ്റേ ഇത് അവിടത്തെ ഈഗോ, ആ തർക്കത്തിന്റെ ഈഗോ, അവർക്ക് ഒന്നാമത് കള്ളു കുടിച്ചിരിക്കണല്ലോ
ആ ഈഗോന്റെ പേരിലാണ് ഇത്രയും ക്രൂരമായിട്ട് പെരുമാറിയത്.
ഇത്രയും അവർക്ക് അതെ അതെ. പിന്നെ മദ്യപിച്ചതിന്റെ പിന്നെ അവര് വേറെ എന്തെങ്കിലും എനിക്കറിയില്ല, മദ്യം ചിലപ്പോ മദ്യം കൂടിയാലും ഇങ്ങനെ നമ്മുടെ നാട്ടിലെ കള്ളുടിയന്മാര് കിടന്ന് കാണിക്കണം.
Okay okay.
ആ ചില എല്ലാവരും മദ്യപിച്ച ഒരുപോലെ ആവൂലല്ലോ.
വേറെ എന്തെങ്കിലും ഭീഷണി ഉണ്ടായോ?
ഓ
വേറെ എന്തെങ്കിലും ഭീഷണി ഉണ്ടായോ?
ഭീഷണി ഇങ്ങനെ അവന്മാര് നിന്നെ കൊണ്ടുപോകാൻ അവന്മാര് വരട്ടാ, ഇല്ലെങ്കിൽ നിന്നെ കാണിച്ചു തരാ പണിയെന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് ഈ ഒന്നാം പ്രതി പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ, ലക്ഷ്മി എന്തെങ്കിലും പ്രശ്നം പറഞ്ഞോ?
ലക്ഷ്മി നിന്റെ കൂട്ടുകാരെ വിളിക്കടാ, അവര് വന്നാലാണ് നിന്നെ വിടുള്ളൂ എന്നൊക്കെ പറഞ്ഞ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് കൈയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിന്റെ കൂട്ടുകാർ വരട്ടെ, എന്നാലാണ് നിന്നെ വിടുള്ളൂ എന്നുള്ള സീനിലൊക്കെ, അല്ലാണ്ട് നിന്നെ ഒരു രക്ഷയില്ല എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു.
തല്ലി. ആ, ഈ ഈ പറയുന്ന നടി ദേഹത്ത് കൈ വെച്ചായിരുന്നോ?
ഇല്ലില്ല, അങ്ങനെ അടി കൈ വെച്ചാണ് സത്യം പറഞ്ഞ ഓർമ്മയില്ല. കാരണം ഈ തല്ലിയ ആൾ ഇവനാണ്, പ്രതിയാണ് എന്നെ കൂടെ തല്ലിയത്.
ഉം ഉം. മിഥുൻ.
ആ ബാക്കിയുള്ളവര് മറ്റേ അനങ്ങാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ എന്നെ ചേർത്ത് നിർത്തി, അതായിട്ടാണ് എന്റെ ഓർമ്മ.
ഉം ഉം. പിടിച്ചു നിർത്തുക.
ഇങ്ങനെ ഷോൾഡർ നെഞ്ചത്ത് ഇങ്ങനെ ഇങ്ങനെ കുത്തി നിർത്തൂലേ അനങ്ങാണ്ടിരിക്കാൻ വേണ്ടി, സീറ്റിലിങ്ങനെ അനങ്ങാണ്ട് ഒരു പൊസിഷനിൽ തന്നെ ഇരിക്കാൻ വേണ്ടി ഇങ്ങനെ അമർത്തി നിർത്തൂലേ, അതായത് തല്ലാൻ വേണ്ടി പിടിച്ചു നിർത്തിയ പോലെ, മനസ്സിലായോ?
ആ ആ. മനസ്സിലായി മനസ്സിലായി. ഉം ഉം ഉം.
അന്നാ ഇപ്പൊ അങ്ങനെ പിടിച്ചു കൊടുത്തോണ്ട് ഇതിന് കുറച്ചുകൂടി സൗകര്യമായിട്ട് തല്ലാൻ പറ്റി, എനിക്ക് അങ്ങനെ പറയാം.
മനസ്സിലായി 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 മനസ്സിലായി.
ആ
ഏതൊക്കെ വകുപ്പിലാണ് ഇപ്പൊ കേസിട്ടിരിക്കുന്നത്?
വകുപ്പ് എനിക്കറിയാം, കുറച്ച് വകുപ്പ് ഇട്ടിട്ടുണ്ട്, കുറച്ചധികം. എന്തായാലും അവർ റിമാൻഡിൽ പോയി അവർ മൂന്നുപേര്.